ഈ മകന് പ്ലേറ്റിലേക്ക് ദോശ ഇട്ട് കൊടുക്കുന്നത് നിർത്താം, അ- അതെപ്പോ തീരുമാനിച്ചു? <laughs>
ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും ചെയ്യും അതൊക്കെ. ദോശയൊക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഒരു അർത്ഥമുള്ള സിനിമകൾ. ഞാൻ ഈ അടുത്ത ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സിനിമ ചെയ്തു വിഷ്ണു.
ഓക്കെ.
സിനിമ അനൗൺസ് ചെയ്യാറായില്ല, ഒരു പ്രൊഡക്ഷനിൽ അവർ പറഞ്ഞിട്ടില്ല ഇതുവരെ, നമുക്ക് ഒരു ഫോട്ടോ പോലും റിലീസ് ചെയ്യാനുള്ള സമയമായിട്ടില്ല.
ആ.
പക്ഷേ it was such a fantastic experience.
ഓക്കെ okay. Oh oh.
Beautiful cinema ചെയ്തു വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് ദിവസം കൊണ്ട് ഷൂട്ടിങ്ങും കഴിഞ്ഞു.
ഉം.
ഗംഭീര പടം. അതിൻ്റെ ഒന്നും പറയാനുള്ള പെർമിഷനായിട്ടില്ല. പ്രൊമോഷൻ എന്തായാലും ഞങ്ങളെല്ലാവരും വരും. കാരണം എന്ന് വെച്ചാൽ ആ ടീം ഷൂട്ടിങ് കഴിഞ്ഞിട്ടും പിരിഞ്ഞു പോയിട്ടില്ല.
ഓക്കെ. ആ.
സാധാരണ നമ്മൾ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഓക്കേ എന്ന് പറഞ്ഞ് പോകുന്ന, പിന്നെ അവരെ പരസ്പരം കാണുന്ന പ്രൊമോഷൻ കാണാം, അല്ലെങ്കിൽ ഡബിങ്ങിന് കാണാം. ഇത് ഷൂട്ടിങ് കഴിഞ്ഞിട്ടൊരു അഞ്ച് തവണയെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഒന്ന് കഴിക്കാൻ പോയി, ഇൻഡസ്റ്റെല്ലർ കാണാൻ പോയി, കവര് കാണാൻ പോയി.
ഉം. ഉം. ഉം.
ഈ ഗ്രൂപ്പ് ആക്ടേഴ്സും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും ഡയറക്ടേഴ്സും കോസ്റ്റ്യൂമിലെ ആൾക്കാരും സ്റ്റില്ലും എല്ലാവരും കൂടെ ആരും ഫാമിലി ആയിപ്പോയി.
ആ, ഫാമിലി. ഈ സയൻസ് കുറേ അറിഞ്ഞാലേ ഇന്റർസ്റ്റെല്ലാർ മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഇന്റർസ്റ്റെല്ലാർ കാണുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവർ സിനിമ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറയാറുള്ളത്.
<laughs>
ഒരു സിനിമ നമ്മൾ എന്ത് കാര്യം ഒന്ന് കാണ് അഭിപ്രായം പറയുന്നതിന് മുമ്പ്.
ആ.
സയൻസ് ഒന്നും അല്ലല്ലോ, അത് ഇമോഷനല്ലേ. അച്ഛനും മകളും വേറൊരു തരം ബന്ധവും ഒക്കെ അല്ലേ.
മകളും. ചേച്ചി റിവ്യൂസ് എഴുതിയിരുന്നില്ലേ പടത്തിൻ്റെ പണ്ടൊക്കെ?
പണ്ട്
എന്തായിരുന്നു അന്ന് ആ റിവ്യൂസ് ഈ ഇപ്പോഴത്തെ റിവ്യൂസ് തമ്മിലുള്ള വ്യത്യാസം?
അന്നും നമുക്കങ്ങനെ ഫുള്ളായിട്ട് കൊള്ളൂല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഒന്നും ആരും തന്നിരുന്നില്ല.
ഉം.
ഇത്രയും അത് മോശമാക്കരുത് എന്നുള്ള ഒരു മോശമാണെങ്കിൽ പോലും തീരെ ഇഷ്ടപ്പെട്ടില്ല എഴുതാതിരിക്കും.
ഉം. ഓക്കെ. ആ.
ഇപ്പം ഈ ബിഗ് ബി ഒക്കെ ഞാൻ എഴുതിയിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റിവ്യൂ. എൻ്റെ നല്ല ബിഗ് ബി ഞാൻ റിവ്യൂ ചെയ്ത പടം ആ സമയത്ത് കുറേ പടങ്ങൾ ആ ബിഗ് ബി ഒക്കെ ഉള്ളു ഇറങ്ങി.
ഓക്കെ. ബിഗ് ബി ചേച്ചി തിയേറ്ററിൽ നിന്നാണോ കണ്ടത്?
ആ പിന്നെ big B first
big B ഞാൻ റീ റിലീസ് ചെയ്തിട്ടാണ് കണ്ടത്. ഞാൻ മമ്മൂക്കയുടെ ബർത്ത്ഡേക്ക് റീ റിലീസ് ചെയ്യും ഫാൻസ്.
ആ ബിഗ് ബി ഞാൻ റിവ്യൂ ചെയ്ത പടം.
അങ്ങനെ ഞാൻ ബിഗ് ബി കാണുന്നത്.
എൻ്റെ എൻ്റെ കുറിപ്പ് വന്നിട്ടുണ്ട് മനോരമ ആഴ്ചപ്പതിപ്പിൽ. കമൽ സാറൊക്കെ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ആ പടങ്ങളൊക്കെ ആ സമയത്ത് നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം ഫസ്റ്റ് ഡേ പോയി കാണുമായിരുന്നു.
ഉം.
അപ്പം ഇഷ്ടപ്പെടാത്ത സിനിമയുണ്ടെങ്കിൽ അധികം എഴുതൂല.
ബിഗ് ബി കാണുന്ന സമയത്ത് അങ്ങനത്തെ പടമൊന്നും മുമ്പ് വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അത്ര സ്റ്റൈല്, സ്ലോ മോഷൻ, മമ്മൂക്കയുടെ സ്റ്റോൺ ഫേസിൽ ആക്ടിങ്, എല്ലാത്തിനും വേറൊരു ഫ്ലേവർ ഇതുവരെ കാണാത്ത. അവിടെ നിന്നാണല്ലോ സ്റ്റാർട്ടിങ് മലയാള സിനിമയുടെ ഒരു വേറെ ഫേസ് സ്റ്റാർട്ട് ചെയ്യണത് അവിടെ നിന്നാണല്ലോ. പോസ്റ്റർ തന്നെ വെറൈറ്റി അല്ലേ?
അതെ അതെ.
എ- എന്തായിരുന്നു ബിഗ് ബി കണ്ടിറങ്ങിയപ്പോൾ മനസ്സിൽ തോന്നിയ ഫീൽ?
അത് അത് ഒരു പുതിയൊരു കാറ്റ് വീശിയ പോലെ തന്നെ നമുക്ക് അനുഭവപ്പെട്ട ഒരു ഭയങ്കര പുതു പുതു കാഴ്ച, ഒരു പുതു വെളിച്ചം എന്ന് അങ്ങനെ തന്നെയാണ് നമുക്കത് അനുഭവപ്പെട്ട.
ഉം.
ആ സിനിമ കാണുമ്പോൾ എന്തൊരു ഡിഫറെൻ്റ് ആയിരുന്നു സിനിമ തിയേറ്ററിൽ കാണാനായിട്ട്. സ്വാഗ് എന്നൊക്കെ എന്ന് പറയാമെന്ന് സ്വാഗ് എന്നുള്ള വാക്കൊന്നുമില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ടെക്സ്ചറിങ്ങിൽ ലൈറ്റിങ് പാറ്റേണിലൊക്കെ വന്നിട്ടുള്ള ഡിഫറൻസിൽ രണ്ടു തവണ കണ്ടു ഞാനത്.
ഉം.
വെച്ചാൽ നമുക്ക് ഭയങ്കര ഒരു ഓരോ ഓ ഇതാണ് സിനിമ എന്ന് തോന്നുന്ന ഒരു മൊമെൻ്റായിരുന്നു.
ഉം.
ബ്യൂട്ടിഫുൾ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ സമയത്ത് ഇങ്ങനെ മലയാള സിനിമ മാറുമായിരുന്നല്ലോ. ഇപ്പം സോൾട്ട് ആൻഡ് പെപ്പർ വരുന്നു, കോക്ടെയിൽ വരുന്നു, ട്രാഫിക് വരുന്നു. അവിടെ നിന്നാണ്ട് ഇപ്പോൾ രണ്ടായിരത്തി എട്ട് തൊട്ട് അങ്ങനെ പ്രോബബ്ലി പതിനൊന്ന് തൊട്ടിട്ട് ചാപ്പക്കുരിശ് തൊട്ടിട്ടൊക്കെ ഇങ്ങനെ മാറുമായിരുന്നല്ലോ.
ചാപ്പക്കുരിശ് തൊട്ടാണ്.
ചാപ്പക്കുരിശ് ആ ആ സമയം തൊട്ടിട്ട് അപ്പോൾ അപ്പോൾ നിങ്ങൾ സിനിമ ഫോളോ ചെയ്യുന്ന ആളുകൾ അവരുടെ ഇടയിലൊക്കെയുള്ള ടോക്ക് എങ്ങനെയായിരുന്നു? നമ്മുടെ സിനിമ മാറി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെയായിരുന്നു, എന്ത് എന്തായിരുന്നു ആ സമയത്ത്?
രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ ഞാൻ സിനിമ അഭിനയിക്കാൻ തുടങ്ങിയത്. ഞാൻ ഈ രണ്ടായിരത്തി ഏഴ് വരെ ഉള്ളൂ എൻ്റെ ഈ പരിപാടി, എഴുത്തും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
സിനിമ മാറി, ചാപ്പക്കുരിശൊക്കെ ഡെഫിനറ്റ്ലി സിനിമ മാറി തുടങ്ങി എന്ന് പറയുന്ന ഒരു സംസാരം ഉണ്ടായിരുന്ന കാലഘട്ടം തന്നെയാണ്.
ഉം.
പുതിയൊരു സിനിമയുടെ വേവ് വരുന്നുണ്ട് എന്നുള്ളത്.
ഉം. വേവ്.
അഞ്ച് സുന്ദരികൾ പോലെയുള്ള സിനിമകൾ വരുന്നു, അങ്ങനെ ഒരു വ്യത്യാസമുള്ള സിനിമകളുടെ ഒരു ടെക്സ്ചറിങ് ഒക്കെ വരുന്നു. അത് ഒരുപാട് പോസിറ്റീവായിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർ വളരെയധികം സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലമാണ്.
ഉം. ഇപ്പം നമ്മൾ നേരത്തെ രമ ചേച്ചിയെ പറ്റി പറഞ്ഞപ്പോൾ അവർ റോ ആയിട്ടുള്ളൊരു സ്ത്രീയാണല്ലോ. ചേച്ചി അങ്ങനെ റോ ആയിട്ടുള്ള സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്താ പറയുക, എയ്ഡ്സ് ഇറാഡിക്കേഷനൊക്കെ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവരൊക്കെ ആയിട്ട് ഇടപഴകിയിട്ടുണ്ട്. ആ കാലഘട്ടത്തെ അനുഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒരു ട്രഷറാണ് സത്യം പറഞ്ഞാൽ. അത് വേറെ വളരെ വിരളായിട്ട് കേരളത്തിലെ ചില സ്ത്രീകൾക്ക് തന്നെ ആ അനുഭവം കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അവരുടെ കൂടെ ജീവിച്ചതിൻ്റെ അല്ലെങ്കിൽ അവരുടെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ.
അതെ,
അത് എത്രമാത്രം ഇപ്പോൾ പറയാൻ പറ്റും?
ഇഷ്ടം പറഞ്ഞു തന്നത് എൻ്റെ ദൈവമേ.
അറിയാം.
അതെന്താ അറിയോ, എയ്ഡ്സ് സെല്ല്, സ്റ്റേറ്റ് എയ്ഡ്സ് സെല്ലിൻ്റെ, അത് നയൻറ്റി ഫോറിലാണ് സ്റ്റേറ്റ് എയ്ഡ്സ് സെല്ലിൻ്റെ ഒരു റിസോഴ്സ് പേഴ്സൺസ് കുറച്ച് പേര് ഇവർ ട്രെയിനേഴ്സിനെ ട്രെയിൻ ചെയ്തു.
ആ. ഉം.
അപ്പം ഞാനന്ന് കാര്യമായിട്ട് പഠിക്കുവാണ്.
ഉം. ഉം.
അപ്പോൾ കുറച്ച് സാർമാർ പറഞ്ഞു, സൈക്കോളജിയൊക്കെ പഠിച്ച കുറച്ച് ആൾക്കാരെ വിടണം. ശ്രീനിവാസ് സാർ എന്ന് പറഞ്ഞ സാറാണ് നമ്മളെ ട്രെയിൻ ചെയ്തത് സ്റ്റേറ്റ് എയ്ഡ്സ് സെല്ലിൻ്റെ.
ഉം.
അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു ട്രെയിൻ. അപ്പോൾ ഞങ്ങളെ റിസോഴ്സ് പേഴ്സൺസ് ആക്കുകയാണ്, ഞങ്ങൾ പോയി ക്ലാസ് എടുക്കണം ഓരോ സ്ഥലത്ത് പോയിട്ട്.
ഉം.
എനിക്ക് തന്നിരുന്ന സ്ത്രീകളാണ്.
ആ.
അപ്പോൾ നമ്മൾ ഈ കോളനികളിൽ, ഹാർവിപുരം കോളനി, കുലശേഖരം കോളനി, അങ്ങനെ പല സ്ഥലത്ത് കോളനി എന്നിപ്പോൾ പറഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെ കുറച്ച് വേറെ തരം അന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്തു.
ഉം.
ഇപ്പം അങ്ങനെ പറയാൻ പാടില്ല, ഇപ്പം എൻ്റെ പുതിയ പേര് എനിക്കറിയില്ല.
<laughs>
പക്ഷെ അങ്ങനെ സ്ത്രീകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കുറച്ച് കമേഴ്ഷ്യൽ സെക്സ് വർക്കേഴ്സായിട്ടൊക്കെ പോകുന്ന സ്ത്രീകളുടെ കൂടെയാണ് ഈ ക്ലാസ് എടുക്കാനായിട്ട് പോകുന്നത്.
ആ. ഉം.
മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ള സ്ത്രീകളാണല്ലോ. അപ്പോൾ നമ്മൾ ഈ കോണ്ടോം യൂസ് ചെയ്യാൻ പഠിപ്പിക്കുന്നതിൻ്റെ കോണ്ടോം എങ്ങനെയാണെന്ന് പറയുക, അങ്ങനെ പീനിസിൻ്റെ മോഡലൊക്കെ കാണാം, അപ്പോൾ ഇത് അങ്ങനെയൊക്കെ കാണിച്ചൊക്കെ കൊടുക്കണം.
ഉം.
അപ്പോൾ ഈ പെണ്ണുങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കൊക്കെ ഇടും.
ആ.
മാഡം എവള എവള എൻ്റെ ഭർത്താവിന് എവളാണ് മാഡം കുഴപ്പം, ഇവള് എവളെ കണ്ടാൽ എനിക്ക് വരും മാഡം വയ്യാന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓ എവള് പിന്നെ വലിയ സാവിത്രിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ അടികൂടും. നമ്മളതിൻ്റെ ഇടയ്ക്കൊക്കെ ആ അടികൂടും അടികൂടും സമാധാനം സമാധാനം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേര് അവിടെ ഇരുത്തി.
നല്ല രസമായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ അങ്ങനെ ക്ലാ കാര്യം പോയി ഇനി എന്നും ക്ലാസ്സാണ്, എവിടെയെങ്കിലുമൊക്കെ വിടും നമ്മളെ.
ആ.
അപ്പോൾ ഒരു ദിവസം എം ജി കോളേജിൽ പിന്നെ ക്ലാസ് എടുക്കാനുള്ള ആൾ വന്നില്ല. അപ്പോൾ ഈ യങ്സ്റ്റേഴ്സിനെ പഠിപ്പിക്കുന്ന വേറെ ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അന്ന് റിസോഴ്സ് പേഴ്സൺ ഇല്ലാത്തതുകൊണ്ട് എന്നോട് പോകാൻ പറഞ്ഞു.
ഉം.
ഞാൻ പോയി. ഞാൻ പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ ശീലമായല്ലോ.
ഉം.
അപ്പോൾ ഇതൊക്കെ എടുക്കുന്നതൊക്കെ ഒരു മോശപ്പെട്ട കാര്യമാണെന്നൊക്കെ മറന്നുപോയി.
ഉം.
കോണ്ടോന്നോ അല്ലെങ്കിൽ ഇത് ഇത് പീരിയസിൻ്റെ മോഡലൊക്കെ പറഞ്ഞ് നമുക്കതൊരു ഇതൊക്കെ ഒരു തെറ്റാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു സദാചാര വിഷയമാണെന്നൊക്കെ മറന്നുപോയി.
പീനസിന്റെ മോഡല്.
നമ്മൾ ഈ സ്ത്രീകളുടെ കൂടെയാണല്ലോ ജോലി ചെയ്യുന്നത്, യൂസ്ഡായി.
ആ. യൂസ്ഡായി നമ്മളിത് ചെയ്തത്.
ഇതെടുത്ത് ഒരു കൊച്ചിൻ്റെ അടുത്ത് ഇത് പറയാനായിട്ട് ശ്രമിച്ചു, കൂട്ടക്കരച്ചിൽ. ഒരു പെങ്കൊച്ച് ഞാൻ ഈ ടൈപ്പല്ല എന്നൊക്കെ. നമ്മൾ അയ്യോ എൻ്റെ ദൈവം, എന്നെ അവർ തല്ലിയില്ലെന്നേ ഉള്ളൂ. ഞാൻ അവിടെ നിന്ന് എങ്ങനെയോ ഇറങ്ങി ഓടി. അതിനുശേഷം പിള്ളേർ ഭയങ്കര ബഹളമായി.
ഘെരാവോ ചെയ്തോ പിള്ളേര്?
നമ്മളെന്തോ ഭയങ്കര തെറ്റൊക്കെ ചെയ്തു, ഒരു ഭയങ്കരമായിട്ട് സ്ത്രീകൾ പെൺകുട്ടികളെ ആക്ഷേപിച്ച പോലെയൊക്കെ ആയി. ഞാൻ പെട്ട്. അവസാനം സ്റ്റേറ്റ് എയ്ഡ്സിലെ ആൾക്കാരൊക്കെ വന്ന് എന്നെ ഇറക്കിക്കൊണ്ട് പോയി അവിടെ നിന്ന്. ഉഫ്, ഒന്നും പറയണ്ട കൊച്ചേ. അതിനുശേഷം ഈ കൊച്ച് ഇവിടെ കാര്യമായിട്ട് ഞങ്ങൾ പഠിക്കുമ്പോൾ എം ഫിൽ ചെയ്യുമ്പോൾ ഈ കൊച്ച് അവിടെ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്ത് ഈ കരഞ്ഞ കൊച്ച് ഞങ്ങളുടെ കൈ കിട്ടിയതിന് അതിനെ ഞങ്ങളന്ന് റാഗ് ചെയ്ത് റെഡിയാക്കി. റാഗല്ല, കളിയാക്കി. എന്ന് വെച്ചാൽ അത്ര ഭയങ്കര സദാചാരം, ഒന്നും പറയാൻ കേൾക്കുക ഒന്നും പാടില്ല, ഒന്നും അറിയാത്ത അയ്യോ.
അന്ന് അങ്ങനൊരു സെറ്റ് ഉണ്ടായിരുന്നല്ലേ? അങ്ങനെ നല്ല പെൺകുട്ടികൾ, നല്ല കുട്ടികൾ.
ആ നല്ല പെൺകുട്ടികൾ, വൻ പെൺകുട്ടികൾ ഇപ്പോഴും ഉണ്ടെന്നേ. മറ്റേ ഭയങ്കര ഒരു സിനിമയിലുമൊക്കെ ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല.
എപ്പഴും
എന്തേലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നാളാരോ പറഞ്ഞിട്ട് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്ത്രീകൾക്ക് ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റത്തില്ല. കാരണം നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരിക?
ഉം.
സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്.
പ്രതികരിക്കുക, അത് അവസാനിപ്പിക്കുക, പോവുക.
പ്രതികരിക്കാം, പ്രതികരിക്കുന്നതിന് ഒരു കളി തമാശയായിട്ടും താമ വഴക്കല്ലാതെ അതൊരു സ്കില്ലാണ് നമ്മൾ പഠിക്കേണ്ടത്.
ആ. ഉം, ഉം.
നമ്മൾ ഈ എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ലോറിയും ബസ്സും ട്രെയിലർ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ നമ്മൾ ഡ്ര എന്ന് പറഞ്ഞ വണ്ടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇറങ്ങുന്നത് ഒന്നും തട്ടാതല്ലേ ക്രോസ് ചെയ്യുന്നത്. അതേപോലെ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അത് അതാണ് റിയാലിറ്റി.
അതാണ് റിയാലിറ്റി.
നമ്മൾ പഠിക്കണം. ഒന്ന് എന്ത് എന്ത് നാടോ ഒന്ന് ചോദിക്കാം, അത് ചോദിച്ച് അല്ലെങ്കിൽ തമാശ പറഞ്ഞ വെറുതെ അങ്ങനെ എപ്പോഴും എല്ലാ സമയത്തും അത് പോസിബിൾ ആവണമെന്നില്ല.
ഉം.
പക്ഷെ ചില സമയത്തെങ്കിലും അതിനെ വലിയൊരു വിഷയമാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര അയ്യോ ഞാൻ ഞാൻ ഭയങ്കര അറ്റ ഇൻറ്റിമിഡേറ്റഡ് ആണ്, എനിക്ക് ഭയങ്കര, ഞാൻ എങ്ങനെ ജോലി, എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യാണെന്നുള്ള മോഡിലോട്ട് നമ്മൾ പോകും.
ഉം.
ഇങ്ങനെയുള്ളതെല്ലാം റിയാലിറ്റിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നേ നമ്മൾ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അവരെ തോപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാ കാലത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇനിയൊട്ടും ഉണ്ടാവുകയും ചെയ്യും. ഇതൊന്നും ശരിയായതിന് ശേഷം നമ്മൾ വന്ന് മേ ഒരു മേഖലയിൽ നിന്നും നന്നാവാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. ലളിതാംബിക I A S പറയുമായിരുന്നു, ഫസ്റ്റ് I A S officer.
ഉം.
അവിടെ സ്ത്രീകൾക്കൊന്നും ഒരു സ്ഥാനവും ഇല്ലാത്ത കാലത്താണ് അവർ പറയുന്ന സ്ത്രീകൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, അതായത് ആണുങ്ങൾ നൂറ് പിന്നെ കിലോമീറ്റർ ഓടുന്നത് പത്ത് മിനിറ്റിലാണെങ്കിൽ ഞങ്ങളത് അഞ്ച് മിനിറ്റ് ഓടണം, എന്നാൽ മാത്രമേ നമുക്കൊരു പരിഗണന കിട്ടുള്ളൂ.
ഉം. ഉം.
അവരങ്ങനെ ഓടി ജയിച്ച സ്ത്രീകളാണ് നമ്മളുടെ പിൻ പിൻഗാമികളായിട്ട് വന്ന് നമുക്ക് വഴിതെളിച്ചിട്ടുള്ളത് അല്ലേ? ഞങ്ങളുടെയൊക്കെ കാലത്തും അതെ, എന്ത് എല്ലാ കാലത്തും നമ്മളെ കുറ്റം പറയാനും ട്രോൾ ചെയ്യാനും, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമല്ല, എന്നാൽ പോലും ചീത്തപ്പേര് പറയാനും പോസ്റ്റേഴ്സ് ഒട്ടിക്കാനും എല്ലാം നമ്മളെക്കുറിച്ച് അപവാദം പറയാനും എല്ലാം എല്ലാ കാലത്തും ആൾക്കാരുണ്ടാവും.
ഉം.
അവരെ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്താൽ നമ്മൾ ലൈഫിൽ വളരില്ല, വളരാൻ പറ്റുകയില്ല. നമ്മളുടെ ഫോക്കസ് എന്താണ്?
ഉം.
നമുക്ക് നമ്മുടെ ജോലി ചെയ്യണം. അതിന് ബാക്കിയുള്ളവരെ അതിൻ്റേതായ പ്രാധാന്യത്തോടെ തള്ളിക്കളയുക. അതിനാവശ്യമുള്ള പ്രാധാന്യം കൊടുത്താൽ മതി, അതിനപ്പുറം ഒരു പ്രാധാന്യം കൊടുക്കരുത് അല്ലേ?
ഉം.
ആരുടെ അപ്രൂവൽ നമുക്ക് വേണ്ടല്ലോ.
ഉം.
നമ്മളിതിന് അവരുടെ അപ്രൂവലും കൂടെ നമുക്ക് വേണമെന്ന് തോന്നുമ്പോഴാണ് നമുക്ക് അവരോട് ചീത്ത പറയാനും പോടാന്ന് പറയാനും പറ്റാത്തത്. ആരുടെ അപ്രൂവൽ അവർക്കും വേണ്ട, നമുക്കും വേണ്ട. നമ്മൾ ജോലി ചെയ്യാൻ വന്നാൽ നമ്മൾ ജോലി ചെയ്ത് നമ്മൾ ജോലി ചെയ്യും, ആ വാശി വേണം.
ഉം. ജീവിതം ഒരുപാട് മുന്നോട്ട്, സിനിമാ ജീവിതം ഇനി ഒരുപാട് ഒരുപാട് മുന്നോട്ട്. നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
ഒരുപാട് സന്തോഷം വിഷ്ണുവിനോട് സംസാരിക്കാൻ എപ്പോഴും രസമാണ്. ഞാൻ ഒരു ദിവസം പറഞ്ഞില്ലേ നമുക്ക് ഒരുപാട് സംസാരിക്കാം, ഞാൻ അതുകൊണ്ട് എത്രയും സംസാരിച്ചു. Thank you Vishnu.
ചേച്ചിയോട് സംസാരിക്കാനും കുറേ സന്തോഷം. ഏഹ് ഏറ്റവും ഇഷ്ടം ചേച്ചി ഓരോ മനുഷ്യനായിട്ട് അസോസിയേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ചെറിയ ഓർമ്മ വെച്ചേക്കും. അത് വിവരിക്കുന്ന വിധം അങ്ങനത്തെ ആളുകളെ നമുക്കിപ്പോൾ കുറച്ച് റെയറാണ്. എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ ആ അങ്ങനെ പറഞ്ഞതാകുമ്പോൾ ഒരു മനുഷ്യനെ നമ്മൾ വേറൊരാളോട് ഡിസ്ക്രൈബ് ചെയ്യുമ്പോഴല്ലേ.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല ആൾക്കാർ വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ
എനിക്കങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ അമൽ നീരദിനെ കുറിച്ച് ഞാൻ നൂറ് കാര്യം പറയും, അഞ്ജലിയെക്കുറിച്ച് നൂറ് കാര്യം പറയും. അഞ്ജലിയുടെയൊക്കെ ശരിക്കും പറഞ്ഞ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അഞ്ജലി എഫ് എഫ് കെയിൽ മിറ്റ അഞ്ജലിയാണ് ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ ഇൻസിഡൻ്റൊക്കെ ഒരിക്കൽ പറയണമെന്നുണ്ടായിരുന്നു. ഇനി ഒരിക്കൽ പറയാം, പറയാറുണ്ട്.
അതെ, നമുക്കിനിയും പറയാനുണ്ടല്ലോ. <laughs> പറയാനുള്ളത് ബാക്കി വെച്ചുകൊണ്ട് നമ്മൾ ടാറ്റ പറയുന്നു.
ശരി വിഷ്ണു,
നമസ്കാരം.
നമസ്കാരം.